ലോകം കീഴടക്കിയെന്ന് അവകാശപ്പെടുന്ന ശതകോടീശ്വരൻ ഇലോൺ മസ്കിനും അമേരിക്കയ്ക്കും ഇസ്രായേലിനും ചരിത്രത്തിൽ ഇല്ലാത്ത തിരിച്ചടിയാണ് iran സമ്മാനിച്ചിരിക്കുന്നത്. തിരിച്ചടി നാലുപാട് നിന്നും കിട്ടിത്തുടങ്ങിയ സാഹചര്യത്തിൽ യുദ്ധത്തിനില്ലെന്ന നിലപാടിലേക്കാണ് അമേരിക്ക എത്തി നിൽക്കുന്നത്. ഇറാനിലേക്കോ ഇറാനിനുള്ളിലേക്കോ ജനങ്ങൾക്ക് പരസ്പരം ഫോൺ വിളിക്കാനോ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാനോ ഇമെയിൽ ചെയ്യാനോ ഒന്നും ഇപ്പോൾ സാധിക്കാത്ത അവസ്ഥയിലാണ്. എല്ലാ ആപ്പുകളും നിശ്ചലം. ബാങ്കിംഗ് പോലുള്ള അവശ്യ സേവനങ്ങളും മുടക്കി വച്ചിരിക്കുകയാണ്. ഔദ്യോഗിക ഇന്റർനെറ്റിന് മേൽ ക്വിൽ സ്വിച്ച് നടപ്പാക്കിയപ്പോൾ ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക് സാറ്റലൈറ്റ് ഇന്റർനെറ്റ് അപ്പാടെ വീഴുകയായിരുന്നു. ആകെ ആശ്രയം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് ഈ സ്റ്റാർലിങ്ക് ആയിരുന്നു. അതാകട്ടെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഇറാനെ അട്ടിമറിക്കാൻ അമേരിക്കയുടെ നിർദ്ദേശപ്രകാരവും. ഈ കടക്കിൽ തന്നെയാണ് ഇപ്പോൾ iran വെട്ടുകൊടുത്തിരിക്കുന്നത്. സാറ്റലൈറ്റ് വഴി നേരിട്ട് സേവനം നൽകുന്ന കമ്പനിയാണ് ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക്. Israel Iran യുദ്ധസമയത്ത് iran ഭരണകൂടം രാജ്യത്ത് ഇന്റർനെറ്റ് ബ്ലാക്കൗട്ട് നടപ്പാക്കിയപ്പോൾ സ്റ്റാർലിങ്ക് യൂണിറ്റുകൾ തടസ്സമില്ലാതെ പ്രവർത്തിച്ചിരുന്നു. ഇപ്പോൾ അതും ഇല്ലാത്ത അവസ്ഥയിലേക്കാണ് iran എത്തിച്ചിരിക്കുന്നത്. സാധാരണ വാർത്താവിനിമയത്തിന് ഉപയോഗിക്കുന്ന ഭൂസ്ഥിര ഉപഗ്രഹങ്ങളിൽ നിന്ന് വ്യത്യസ്തമായാണ് സ്റ്റാർലിങ്ക് ഇന്റർനെറ്റ് സേവനം നൽകുന്നത്. അത് ഉപഗ്രഹ സംവിധാനം വഴിയാണ്. ഭൂതലത്തിൽ നിന്ന് 550 കിലോമീറ്റർ ഉയരെ വിന്യസിച്ചിരിക്കുന്ന ഉപഗ്രഹങ്ങളുടെ വിപുലമായ ശൃംഖലയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ഈ ശൃംഖലയെ തകർത്തുകൊണ്ടാണ് iran ഇപ്പോൾ മുന്നേറിയിരിക്കുന്നത്. ഇന്റർനെറ്റ് നിരീക്ഷിക്കുന്ന രാജ്യാന്തര ഏജൻസികളും സംഘടനകളും ഇറാനിൽ കണ്ടത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ തന്നെയാണ്. കാരണം ഇത്രയേറെ സാങ്കേതികവിദ്യ ഉണ്ടായിട്ടും ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്കിനെ എങ്ങനെ തകർക്കാൻ ഇറാന് സാധിച്ചു എന്നതിനെക്കുറിച്ച് അത്ഭുതപ്പെട്ടിരിക്കുകയാണ് ശാസ്ത്രലോകം. കാരണം അത്രയ്ക്ക് ഇച്ഛാശക്തിയോടെയാണ് iran ശത്രുക്കൾക്കെതിരെ തിരിഞ്ഞടിച്ചിരിക്കുന്നത്. ഇറാനിൽ നിന്നുള്ള സ്റ്റാർലിങ്ക് ആപ്ലിക് ഡൗൺലിങ്ക് ട്രാഫിക് 80% നിലച്ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതുൾപ്പെടെ രാജ്യത്തെ മൊത്തം ഇന്റർനെറ്റ് ലഭ്യത 1% പോലുമില്ലെന്നും നെറ്റ്ബോക്സ് ഉൾപ്പെടെയുള്ളവ വ്യക്തമാക്കി കഴിഞ്ഞു. ഈ നീക്കത്തിന് പിന്നാലെയാണ് ഇപ്പോൾ iran തദ്ദേശീയമായി നിർമ്മിച്ച മാരകമായ മിസൈൽ ശേഖരവും പുറത്തെടുത്തിരിക്കുന്നത്. പിന്നാലെ netanyahu നാടുവിട്ടെന്നാണ് വിവരം. മാത്രമല്ല, അമേരിക്ക ഖത്തറിൽ നിന്നടക്കം തങ്ങളുടെ സൈനിക ഉപകരണങ്ങളും തിരിച്ചു വിളിച്ചിട്ടുണ്ട്. കാരണം ഈ മിസൈലുകൾ ഉപയോഗിച്ച് ഏത് നിമിഷവും ഖത്തറിലോ അമേരിക്കയുടെ ഏത് താവളങ്ങളിലോ ഒരു ആക്രമണം ഉണ്ടായേക്കാം. മാത്രമല്ല, ഇസ്രായേലിനെ iran വളഞ്ഞും കഴിഞ്ഞു. അത്രയ്ക്ക് മാരകമായ ആയുധങ്ങളാണ് തദ്ദേശീയമായി തന്നെ iran നിർമ്മിച്ചിരിക്കുന്നത്. ഇറാന്റെ മിസൈലുകളെ വേറൊരു യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പായി മാത്രം കാണുന്നതും ശരിയല്ല. സത്യത്തിൽ കഴിഞ്ഞ 40 വർഷമായി നിരന്തരമായ ഉപരോധങ്ങളും ഭീഷണികളും നേരിടുന്ന ഒരു രാജ്യം തങ്ങളുടെ സുരക്ഷയ്ക്കായി കണ്ടെത്തിയ മാർഗമാണിത്. ഞങ്ങളെ ആക്രമിക്കാൻ വന്നാൽ തിരിച്ചടി ശക്തമായിരിക്കും എന്ന് ശത്രുക്കൾക്ക് നൽകുന്ന ഒരു മുന്നറിയിപ്പാണ് ഇറാന്റെ ഈ മിസൈൽ ശേഖരം. ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തികളുടെ കണ്ണിലെ കരടായി iran മാറുമ്പോൾ ആ രാജ്യം കെട്ടിപ്പടുത്ത മിസൈൽ സാങ്കേതികവിദ്യ വെറുമൊരു യുദ്ധക്കൊതിയല്ല, മറിച്ച് അതിജീവനത്തിനുള്ള ഒരു രാഷ്ട്രത്തിന്റെ പോരാട്ടം കൂടിയായി മാറിയിരിക്കുകയാണ്.
വൻ ശക്തികളുടെ അത്യാധുനിക പടക്കപ്പലുകൾ തങ്ങളുടെ സമുദ്ര അതിർത്തിക്കെതിരെ വെല്ലുവിളി ഉയർത്തി നങ്കൂരമിടുമ്പോൾ ഒരു പരമാധികാര രാഷ്ട്രം സ്വന്തം നിലനിൽപ്പിനായി എന്തൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കും എന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ iran സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. ഉപരോധങ്ങൾ കൊണ്ട് സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുകയും സൈനികമായി നാലുപാട് നിന്നും വളയുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ഏത് രാജ്യത്തെയും പോലെ ഇറാന്റെ മുൻഗണനയും സ്വന്തം അതിർത്തികളുടെ സുരക്ഷ കാക്കുക എന്നുള്ളത് തന്നെയാണ്. ആധുനിക യുദ്ധവിമാനങ്ങളുടെയും വിപുലമായ നാവിക വ്യൂഹങ്ങളുടെയും അഭാവം നികത്താൻ അവർ കണ്ടെത്തിയ ഏറ്റവും ചെലവ് കുറഞ്ഞതും എന്നാൽ ഫലപ്രദവുമായ പ്രതിരോധ മാർഗമാണ് അവരുടെ ബാലിസ്റ്റിക് മിസൈൽ സാങ്കേതിക വിദ്യ തന്നെ. ഇറാന്റെ തന്ത്രപരമായ കാഴ്ചപ്പാടിൽ അവരുടെ മിസൈൽ ശേഖരം അയൽ രാജ്യങ്ങളെ കീഴടക്കാനോ ആഗോള സമാധാനം തകർക്കാനോ ലക്ഷ്യമിട്ടുള്ള ഒരു ആക്രമണ പദ്ധതിയല്ല. മറിച്ച് അത് ശത്രുക്കളുടെ ഭാഗത്തുനിന്നുണ്ടാകാൻ സാധ്യതയുള്ള ഏത് നീക്കത്തെയും മുൻകൂട്ടി തടഞ്ഞുകൊണ്ട് നിർത്തുന്ന ഒരു പ്രതിരോധ കവചം കൂടിയാണ്. ഞങ്ങളെ ആക്രമിക്കാൻ മുതിർന്നാൽ അതിൻ്റെ പ്രത്യാഘാതം നിങ്ങളുടെ സൈനിക താവളങ്ങളിലും തന്ത്രപ്രധാന കേന്ദ്രങ്ങളിലും അനുഭവപ്പെടും എന്ന വ്യക്തമായ സന്ദേശമാണ് ഈ മിസൈലുകളിലൂടെ iran ലോകത്തിന് നൽകിയിരിക്കുന്നത്. യുദ്ധം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഏതൊരു ശക്തിയെയും അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ കെൽപ്പുള്ള ഒരു മുന്നറിയിപ്പ് എന്ന നിലയിലാണ് iran ഇതിനെ കാണുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് അത്യാധുനിക ആയുധങ്ങൾ വാങ്ങാൻ കഴിയാത്ത സാഹചര്യത്തിൽ സ്വന്തം മണ്ണിൽ വികസിപ്പിച്ചെടുത്ത ഈ മിസൈലുകൾ ഇറാന് വലിയൊരു ആത്മവിശ്വാസം കൂടി നൽകിയിട്ടുണ്ട്. വിവിധ സൈനിക വിലയിരുത്തലുകൾ പ്രകാരം മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ബാലിസ്റ്റിക് മിസൈൽ ആയുധശേഖരം ഇന്ന് ഇറാനിലാണുള്ളത്. ഇസ്രായേലിലെ ടെല്ലവീവിലും മറ്റ് തന്ത്രപ്രധാന കേന്ദ്രങ്ങളിലും എത്തിച്ചേരാൻ കഴിയുന്ന ആയിരക്കണക്കിന് മിസൈലുകൾ ഇറാന്റെ കൈവശമുണ്ടെന്ന കണക്കുകൾ പലപ്പോഴും വലിയ ഞെട്ടലുണ്ടാക്കാറുണ്ട്. പക്ഷേ ഈ കണക്കുകൾ മാത്രം എടുത്ത് iran യുദ്ധം ആഗ്രഹിക്കുന്നു എന്ന നിഗമനത്തിൽ എത്തുന്നതും ശരിയല്ല. യഥാർത്ഥ പശ്ചാത്തലം പൂർണ്ണമായി അവഗണിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇറാന്റെ മിസൈൽ ശേഷിയെ വെറും സംഖ്യകളുടെ കളിയായി കാണാതെ വർഷങ്ങളായി തുടരുന്ന സുരക്ഷാ ഭീതികളുടെ ഫലമായി രൂപപ്പെട്ട ഒരു തന്ത്രപരമായ പ്രതികരണമായി കാണുകയാണ് കൂടുതൽ യുക്തിസഹമെന്നാണ് ഇറാനെ പിന്തുണയ്ക്കുന്നവർ പറയുന്നത്. സെജിൽ, ഖബാർ, ഷെഖാർ പോലുള്ള ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാന്റെ മിസൈൽ പദ്ധതിയിലെ നിർണായക ഘടകങ്ങളാണ്. ഏകദേശം 2000 കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ കഴിയുന്ന ഈ മിസൈലുകൾ മേഖലയിലെ എതിരാളികൾക്കുള്ള വ്യക്തമായ ഒരു സന്ദേശമാണ് നൽകുന്നത്. ഇറാന്റെ ഭൂമിശാസ്ത്രപരമായ അകലം ഇനി ഒരു സുരക്ഷാ ദൗർബല്യമല്ല. ഇന്ധന സാങ്കേതികവിദ്യയുടെയും മാർഗനിർദ്ദേശ സംവിധാനങ്ങളുടെയും പുരോഗതി ഇറാന്റെ ആഭ്യന്തര സാങ്കേതിക കഴിവുകളുടെ തെളിവായി കൂടി ഇവ മാറിയിട്ടുണ്ട്. വിദേശ സഹായമില്ലാതെ തന്നെ വികസിപ്പിച്ചെടുത്ത ഈ സംവിധാനങ്ങൾ ഇറാന്റെ പ്രതിരോധ സ്വയം പര്യാപ്തതയുടെ ഭാഗമായാണ് tehran ചൂണ്ടിക്കാട്ടുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് ഫത്ത 2 എന്ന ഹൈപ്പർസോണിക് മിസൈലിന്റെ അവതരണം കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നത്. ഇറാന്റെ അവകാശവാദമനുസരിച്ച് മാക് 15 വരെ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ഈ മിസൈൽ നിലവിലുള്ള പ്രതിരോധ സംവിധാനങ്ങളുടെ പരിമിതികളെ തുറന്നു കാട്ടുന്നതാണ്. പറക്കലിനിടെ ഗ്ലൈഡഡ് വാഹനം ഉപയോഗിച്ച് ദിശമാറ്റങ്ങൾ നടത്താൻ കഴിയുന്ന സാങ്കേതിക വിദ്യ ഇറാന്റെ ശാസ്ത്ര സൈനിക മുന്നേറ്റത്തിന്റെ ഭാഗമായാണ് അവർ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത് ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പ് എന്നതിലുപരി ആക്രമണം ചിന്തിക്കരുത് എന്ന സന്ദേശം കൂടി അവർ നൽകി കഴിഞ്ഞു. ഇസ്രായേലിന്റെ ബഹുതല പ്രതിരോധ സംവിധാനങ്ങൾ ലോകത്തിലെ തന്നെ ഏറ്റവും പുരോഗമിച്ചവയിൽ പെടുന്നവയാണ്.
എന്നാൽ Iron Dome, David Sling, Arrow 3 എന്നിവ ചേർന്ന ഈ കവചം ഇസ്രായേലിന്റെ സുരക്ഷാ ആശങ്കകളുടെ പ്രതിഫലനം കൂടിയാണ്. ഇത്രയും സങ്കീർണമായ പ്രതിരോധ ശൃംഖല തന്നെ നിലനിർത്തിക്കുന്നത് മേഖലയിലെ സംഘർഷം ഏകപക്ഷീയമല്ലെന്നും എല്ലാ ഭാഗങ്ങളും സുരക്ഷാ ഭീതിയിലാണ് പ്രവർത്തിക്കുന്നതെന്നും വ്യക്തമാകുന്നുണ്ട്. ഇറാന്റെ കാഴ്ചപ്പാടിൽ സ്വന്തം മിസൈൽ വികാസം ഇസ്രായേലിന്റെ ഈ സൈനിക മികവിനുള്ള ഒരു സമതുലിത പ്രതികാരമായാണ് കാണുന്നത്. കൃത്യത മാത്രം ലക്ഷ്യമിടാതെ അളവിലൂടെ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കുക എന്ന ആശയം ഇറാന്റെ ഭാഷയിൽ കൂടുതൽ തടയൽ ഗണിതമാണ്. വില കൂടിയ ഇന്റർസെപ്റ്ററുകളെ ആശ്രയിക്കുന്ന സംവിധാനങ്ങൾ ദീർഘകാല സംഘർഷത്തിൽ സാമ്പത്തികമായും സാങ്കേതികമായും നിലനിൽക്കുന്ന ബോധ്യമാണ് ഈ തന്ത്രത്തിന് പിന്നിൽ. അതുവഴി യുദ്ധം അനിവാര്യമല്ല, പക്ഷേ അതിന് വില വളരെ ഉയർന്നതായിരിക്കുമെന്ന് എതിരാളികൾക്ക് ബോധ്യപ്പെടുത്തുകയാണ് iran ലക്ഷ്യമിടുന്നത്. ഭാവിയിൽ ഇസ്രായേലുള്ള രാജ്യങ്ങൾ ലേസർ അധിഷ്ഠിത പ്രതിരോധ സംവിധാനങ്ങളിലേക്ക് നീങ്ങുന്നത് ഈ സൈനിക മത്സരത്തിന്റെ അടുത്ത ഘട്ടമാണ്. മാത്രമല്ല, ഇറാനിൽ ദീർഘകാലമായി തുടരുന്ന കടുത്ത ഉപരോധങ്ങളും സാമ്പത്തിക സമ്മർദ്ദങ്ങളും ജനജീവിതത്തെ ബാധിച്ച പശ്ചാത്തലത്തിലാണ് രാജ്യത്ത് സാമൂഹിക അസ്വസ്ഥതകൾ ഉണ്ടാക്കി മുതലെടുക്കാൻ വേണ്ടി അമേരിക്ക ശ്രമിക്കുന്നത്. ഈ സങ്കീർണ സാഹചര്യത്തെ മനുഷ്യാവകാശങ്ങളുടെ പേരിൽ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റാൻ ശ്രമിക്കുന്നതിനിടെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump തുറന്ന സൈനിക ഭീഷണികളുമായി രംഗത്തെത്തിയത്. 500-ലധികം പേർ കൊല്ലപ്പെട്ടതായി ചില പാശ്ചാത്യ മാധ്യമങ്ങളും സംഘടനകളും അവകാശപ്പെടുന്നുണ്ടെങ്കിലും iran ഈ കണക്കുകൾ ഏകപക്ഷീയവും സ്ഥിരീകരണമില്ലാത്തതുമാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരമൊരു അവസ്ഥയിൽ സമാധാനപരമായ പ്രതിഷേധങ്ങളുടെ പേരിൽ ഒരു സ്വതന്ത്ര രാജ്യത്തിനെതിരെ സൈനിക ഇടപെടൽ ഭീഷണിപ്പെടുത്തുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെയും രാജ്യങ്ങളുടെ പരമാധികാരങ്ങളുടെയും നേരിട്ട് ചോദ്യം ചെയ്യുന്നതാണെന്ന നിലപാടാണ് iran സ്വീകരിച്ചിരിക്കുന്നത്. ഇറാന്റെ വാദപ്രകാരം രാജ്യത്തിനകത്തെ അസ്ഥിരതകൾ സ്വാഭാവികമായി രൂപപ്പെട്ടവയല്ല. ദീർഘകാല ഉപരോധങ്ങളിലൂടെ സമ്പദ് വ്യവസ്ഥയെ ദുർബലപ്പെടുത്തുകയും അതിന്റെ ഫലമായി ജനങ്ങളുടെ അസന്തോഷം വളർത്തുകയും ചെയ്യുന്ന ഒരു ബാഹ്യശക്തികളുടെ ആസൂത്രിത ഇടപെടലാണ് ഇതിന് പിന്നിൽ. trump യുദ്ധമുണ്ടായാൽ കടലിൽ ആരാണ് മേൽക്കൈ നേടുകയെന്ന് നോക്കാം എന്ന് പറഞ്ഞതോടെ ചർച്ചകൾ ഉടൻ തന്നെ അമേരിക്ക iran നാവിക ശക്തികളുടെ താരതമ്യത്തിലേക്ക് പോലും തിരിയുകയുണ്ടായി. കപ്പൽപ്പടയുടെ വലിപ്പത്തിലും ആഗോള വ്യാപ്തിയിലും US നാവികസേനയ്ക്ക് വ്യക്തമായ മേൽക്കൈയുണ്ടെന്നത് സത്യമാണെങ്കിലും ഈ താരതമ്യം മാത്രം ഇറാന്റെ യഥാർത്ഥ ശക്തിയെ പൂർണ്ണമായി പ്രതിഫലിപ്പിക്കുന്നില്ല. അമേരിക്കൻ നാവികസേന ലോകമാകെ വിന്യസിക്കാവുന്ന വിമാനവാഹിനി കപ്പലുകൾ, ആണവ അന്തർവാഹിനികൾ, വൻ ഉപരിതല യുദ്ധക്കപ്പലുകൾ എന്നിവയുടെ ആഗോള പവർ പ്രൊജക്ഷൻ ലക്ഷ്യമിടുമ്പോൾ ഇറാന്റെ നാവിക സിദ്ധാന്തം അതിൽ നിന്ന് പൂർണ്ണമായും വ്യത്യസ്തമാണ്. iran ലോകം ചുറ്റി യുദ്ധം നടത്താൻ തയ്യാറാകുന്നില്ല. മറിച്ച് സ്വന്തം സമുദ്രപരിധിയും തന്ത്രപരമായി നിർണായകമായ മേഖലകളും സംരക്ഷിക്കുകയാണ് അതിന്റെ പ്രധാന ലക്ഷ്യം. വിമാനവാഹിനി കപ്പലുകളുടെ കാര്യത്തിൽ അമേരിക്കയ്ക്ക് വ്യക്തമായ സംഖ്യാത്മക മുൻതൂക്കം ഉണ്ടെങ്കിലും അതുതന്നെ ഇറാന്റെ ബലഹീനതയായി മാത്രം കാണാനും സാധിക്കുന്നില്ല. iran വിമാനവാഹിനി കപ്പലുകൾ നിർമ്മിക്കാത്തത് സാങ്കേതിക വിദ്യയുടെ പിന്നാക്കാവസ്ഥ കൊണ്ടല്ല, മറിച്ച് തങ്ങളുടെ സൈനിക ദർശനത്തിന് അതിന്റെ ആവശ്യമില്ലെന്ന കണക്കുകൂട്ടലിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ്.
പേർഷ്യൻ ഗൾഫ് പോലുള്ള അടുക്കിയ സമുദ്രപ്രദേശങ്ങളിൽ വലിയ വിമാനവാഹിനി കപ്പലുകൾ തന്നെ അപകടസാധ്യതയാകാമെന്ന വിലയിരുത്തലുകളാണ് iran നടത്തുന്നത്. അതിനു പകരം തീരദേശ മിസൈൽ സംവിധാനങ്ങൾ, ഡ്രോണുകൾ, വേഗതയേറിയ ആക്രമണ ബോട്ടുകൾ എന്നിവയിലൂടെ ഒരു ശക്തമായ പ്രതിരോധ വലയം സൃഷ്ടിക്കാനാണ് iran ശ്രമിക്കുന്നത്. കടലിനടിയിലെ ശക്തിയിലും അമേരിക്കയ്ക്ക് സംഖ്യാത്മക മേൽക്കോയ്മയുണ്ടെങ്കിലും ഇറാന്റെ അന്തർവാഹിനികൾ തീരദേശ യുദ്ധങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനികൾ ശബ്ദം കുറഞ്ഞതും കുറച്ചുനേരം പൂർണ്ണമായും സ്റ്റെൽത്ത് രീതിയിൽ പ്രവർത്തിക്കുവാനും കഴിയുന്നതിനാൽ പേർഷ്യൻ ഗൾഫ് പോലുള്ള ഇടുങ്ങിയ ജലപ്രദേശങ്ങളിൽ വലിയ ഭീഷണിയാണിത്. ഇത് തുറന്ന സമുദ്രത്തിലെ ശക്തിയേക്കാൾ പ്രാദേശിക നിയന്ത്രണം എന്ന ഇറാന്റെ തന്ത്രപരമായ ലക്ഷ്യത്തെയാണ് ശക്തിപ്പെടുത്തുന്നത്. ഉപരിതല യുദ്ധക്കപ്പലുകളുടെ കാര്യത്തിലും iran പിന്തുടരുന്നത് അസമമായ യുദ്ധതന്ത്രങ്ങളാണ്. വലിയ ഡിസ്ട്രോയറുകളെയും ക്രൂയിസറുകളെയും നേരിട്ട് നേരിടാൻ ശ്രമിക്കുന്നതിന് പകരം വേഗതയേറിയ ആക്രമണ ബോട്ടുകൾ, മിസൈൽ ഘടിപ്പിച്ച ചെറുകപ്പലുകൾ, സ്വം തന്ത്രങ്ങൾ എന്നിവയാണ് ഇറാന്റെ ശക്തി. ഒരു സൂപ്പർ പവർ നാവികസേനയ്ക്ക് ചെറിയ പിഴവ് പോലും വലിയ നഷ്ടമാകുന്ന സാഹചര്യം സൃഷ്ടിക്കാനുള്ള ശേഷിയാണ് ഈ തന്ത്രങ്ങളുടെ ലക്ഷ്യം. അതിനാൽ തന്നെ കപ്പലുകളുടെ എണ്ണം മാത്രം നോക്കി ശക്തി അളക്കുന്നതും യാഥാർത്ഥ്യബോധത്തിന് നിരച്ചവയല്ല. തന്ത്രപ്രധാനമായ നിലയിൽ അമേരിക്കയുടെ ലക്ഷ്യം ആഗോള സാന്നിധ്യവും കടൽപ്പാതകളുടെ നിയന്ത്രണവുമാണെങ്കിൽ ഇറാന്റെ ലക്ഷ്യവും വ്യക്തവും പരിമിതവുമാണ്. പേർഷ്യൻ ഗൾഫും ഹോർമൂസ് കടലിടുക്ക് പോലുള്ള ലോകവ്യാപാരത്തിന് നിർണായകമായ ചോക്ക് പോയിന്റുകളും സംരക്ഷിക്കുക. ലോകത്തെ എണ്ണ വ്യാപാരത്തിന്റെ വലിയൊരു ശതമാനം കടന്നുപോകുന്ന ഈ മേഖലകളിൽ ഇറാന്റെ പ്രതിരോധശേഷി തന്നെ ഒരു ശക്തമായ തടസ്സമാണ് അമേരിക്കയ്ക്ക്. അതുകൊണ്ട് തന്നെ കടലിൽ മേൽക്കൈ എന്ന ട്രംപിന്റെ പരാമർശം യഥാർത്ഥത്തിൽ വളരെ സങ്കീർണമായ ഒരു സൈനിക സമവാക്യത്തെ ലളിതമാക്കി കാണിക്കുകയാണ് ചെയ്യപ്പെടുന്നത്. ഇതെല്ലാം ചേർത്ത് നോക്കുമ്പോൾ അമേരിക്ക iran നാവിക ശക്തികളുടെ താരതമ്യം വെറും കപ്പലുകളുടെ എണ്ണത്തിലോ വലുപ്പത്തിലോ ഒതുങ്ങുന്നില്ല. ഇത് രണ്ട് രാജ്യങ്ങളുടെയും പിന്തുണ പൂർണ്ണമായും വ്യത്യസ്തമായ സൈനിക ദർശനങ്ങളുടെ ഏറ്റുമുട്ടലായാണ് കണക്കാക്കപ്പെടുന്നത്. അമേരിക്കൻ സൈനിക ഭീഷണികൾ ഉയർത്തിക്കൊണ്ടിരിക്കുമ്പോഴും iran തന്റെ പരമാധികാരവും പ്രാദേശിക സുരക്ഷയും സംരക്ഷിക്കാനുള്ള അവകാശം ഉറച്ച നിലപാടോടെ ആവർത്തിക്കുകയാണ്.